എനിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഒരാൾക്ക് നമ്മളെ ലൈഫ് ഇഷ്ടപ്പെടണമെങ്കിൽ വേണ്ട, അവരെ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിലോട്ടും വിളിക്കണല്ലോ ഇല്ലേ?
ഇല്ല,
Hey guys, welcome back to my channel Devikavijil. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സ്പെഷ്യലാണ് സംഭവം. ഇന്നൊരു Q and A video ആണ്. അപ്പം ഞാൻ മുമ്പൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ക്യു ആൻഡ് എക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ. അപ്പോൾ അതിൽ കുറച്ച് പേര് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരാൾ തന്നെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ടുള്ളൊരു ചെറിയൊരു ക്യു ആൻഡ് എ ആണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കാൻ പോവാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം ഇഷ്ടപ്പെട്ട ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് പറയാമോ, അതിലിഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടെ പ്ലീസ് എന്ന്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഡാംഡോക്കിൻ്റെ പ്രൊഡക്റ്റാണ്. ഡാംഡോക്കിൻ്റെ പ്രൊഡക്റ്റിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട നൈറ്റ് ക്രീമാണ്. നിനക്ക്?
എനിക്കങ്ങനെയൊന്നുമില്ല. നീ ഉപയോഗിക്കണല്ലേ ഞാൻ ഉപയോഗിക്കും,
ആ, ഞാൻ ഉപയോഗിക്കണില്ല, എൻ്റെ വിച്ച് ഉപയോഗിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ഓക്കെയാണ്. പിന്നെ ഡാംഡോക്ക് ഇഷ്ടപ്പെടാൻ കാര്യം അത് എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ടാണ്, എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും.
റിസൾട്ട് ഉണ്ടല്ലോ.
കൂടുതൽ ഇഷ്ടം നൈറ്റ് ക്രീം. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടനാട് ആരാ ഉള്ളത്? ഇൻട്രസ്റ്റിംഗ്. ഇപ്പോൾ കുട്ടനാട് പോകുന്നില്ലേ? ഇപ്പോൾ കുട്ടനാടുള്ള വീഡിയോസ് കാണാനില്ലല്ലോ, ഇനി എപ്പോഴാ പോകുന്നത്? ഇനി പോകുമ്പോൾ മറക്കാതെ വീഡിയോസ് ചെയ്യണേ. ഇതിപ്പം ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഒരു മൂന്ന് നാല് സബ് ക്വസ്റ്റ്യൻ വന്നതുപോലെ ആയി. അപ്പം കുട്ടനാട് ആരാ ഉള്ളത്? കുട്ടനാട് ഞങ്ങളുടെ കസിൻ, എൻ്റെ കസിൻ ചേട്ടൻ്റെ കൂട്ടുകാരൻ, ആ ആ കൂട്ടുകാരനാണുള്ളത്, സുധീഷ് എന്നാണ് പേര്.
കൂട്ടുകാരുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്. ആ
നമ്മൾ ഫസ്റ്റ് ടൈം യൂട്യൂബ് തുടങ്ങിയ ആ ഒരു ടൈമിൽ ആദ്യത്തെ വീഡിയോ കുട്ടനാട് പോയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഉം.
നിങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ്, നമ്മൾ ഈ ചാനലിൻ്റെ ഏറ്റവും ലാസ്റ്റ് ആ വീഡിയോ കൊടുത്തിട്ട് പോയിന്ന് കണ്ടു നോക്കിക്കോ. അവിടെ ഉള്ളത് കസിനും കസിൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ. അപ്പോൾ കുട്ടനാട് പോകുന്നില്ലേ? പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോയിട്ട് നമ്മൾ അധികം വീഡിയോസൊന്നും എടുത്തില്ല. കാര്യം അവിടെ പോകണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനാണ്. അപ്പം പോകുന്ന സ്ഥലത്തെല്ലാം വീഡിയോസ് എടുത്തുകൊണ്ട് നടക്കുമ്പോൾ അതൊന്ന് ആസ്വദിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ പോയിട്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. വലിയ രീതിയിലൊന്നും എടുക്കാതെ പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരികയാണ് ചെയ്തത്. ഇനി ഇപ്പോൾ കുട്ടനാട് ഉള്ള വീഡിയോസ് കാണാനില്ലല്ലോ, അതിൻ്റെ മെയിൻ കാര്യം ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ്. I means നമ്മൾ വീഡിയോസ് എടുക്കുമ്പം കൂടുതൽ നമുക്ക് അവിടെ ഒന്ന് ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല, എല്ലാം എക്സ്പ്ലോർ ചെയ്ത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എടുക്കാത്തത്. ഇനി എപ്പോഴാണ് പോണേ? ഇനി എപ്പോഴും പോകണം?
ഇനി ക്രിസ്മസിന്
ക്രിസ്മസിന് പോകും. പിന്നെ ഞങ്ങൾക്ക് പേഴ്സണലി ഒരു പ്ലാനിങ് ഒന്നുമില്ല.
തോന്നുമ്പോൾ അങ്ങ് പോകും.
ആ ഞങ്ങൾക്കിപ്പോൾ നാളെ പോകാൻ തോന്നണമെങ്കിൽ ഇന്ന് പറയും ചിലപ്പം, ദേവു നമുക്ക് നാളെ പോവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ പോകാൻ തോന്നണമെങ്കിൽ ഫണ്ടെല്ലാം കയ്യിലുണ്ടെങ്കിൽ വാ നമുക്ക് പോവാം.
നൈറ്റ് കയറി പോകും.
അങ്ങനെ ഒരു ഒറ്റ മൈൻഡാണ്. നമുക്ക് എപ്പോൾ പോകാൻ തോന്നുന്നു, ഫണ്ടെല്ലാം ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, മാറി നിൽക്കുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ പോവും, അത്ര. അല്ലാതെ പ്ലാനിങ് ഒന്നും ഞങ്ങൾക്കില്ല. ഇനി പോകുമ്പോൾ മറക്കാതെ വീഡിയോസ് ചെയ്യണേ. ചെയ്യൂലേ?
ആ വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും.
ഇനി പോകുമ്പോഴത്തേക്ക് എന്തായാലും വീഡിയോസ് ചെയ്യും. കാര്യം ഞങ്ങൾ കുറേ ദൂരം മീൻസ് കുറേ തവണ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല.
പിന്നെ വല്ല ഫങ്ഷനൊക്കെയാണ് ആ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വന്നിട്ടാണ് പോകണമെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അല്ലാതെ ഞങ്ങൾ മാക്സിമം വീഡിയോസ് എടുത്ത് ഇടാൻ വേണ്ടിയിട്ട്
ഓ, നമ്മൾ ലാസ്റ്റ് പോയായിരുന്നു. ലാസ്റ്റ് പോയപ്പോൾ അവിടെ മരണത്തിൻ്റെ ഒരു ചടങ്ങായിരുന്നു, ഒരു വർഷം ചടങ്ങായിരുന്നു.
ആ അത് ആ അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാത്തത്.
അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ പുറത്തൊന്നും അധികം ഇറങ്ങാനൊന്നും പറ്റിയില്ല, ഫുൾ ആ വീട്ടിനകത്തായിരുന്നു. അപ്പോൾ അതെങ്ങനെ എടുത്ത് വീഡിയോ ഇടും? <laughs> അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്ത. അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോൾ എങ്ങനെ ലൈഫ് പോകുന്നു? <laughs> നന്നായിട്ട് പോകുന്നില്ലേ?
ക്ലീൻ.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല. എൻ്റെ അമ്മ അവിടെ നിന്ന് ഒളിഞ്ഞ് കേട്ടോണ്ടിരിക്കുകയാണ് കേസ്. നന്നായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പി.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഹാപ്പിയാണ്. വേറെ പുറത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. ഫാമിലിയെ എന്താ വീഡിയോയിൽ കാണിക്കാത്തെ? ഫാമിലിയെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാം, ഫാമിലിയെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അമ്മയെ കാണിച്ചിട്ടുണ്ട്, അച്ഛനെ കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, അച്ഛനെ വീഡിയോയിൽ അങ്ങനെ ആഡാക്കിയില്ല. കാര്യം നമ്മൾ അങ്ങനെ പോണ ടൈമിൽ ഞാൻ വീഡിയോ എടുക്കൂല. പിന്നെ വീഡിയോയിൽ അച്ഛൻ വന്ന് നിൽക്കാറില്ല, അതുകൊണ്ട് വീഡിയോയിൽ കിട്ടൂല.
പിന്നെ അച്ഛൻ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അല്ല യൂട്യൂബ് ഇൻസ്റ്റയിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്.
ആ അച്ഛൻ്റെ ഫോട്ടോ ഇൻസ്റ്റയിൽ ആ ഉണ്ടല്ലേ?
കന്യ ശങ്കുത്തു എടുത്തത്. ആ
ആ ഇൻസ്റ്റയിൽ നമ്മളെ ഫാമിലി ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലാതെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ വീഡിയോസിൽ അച്ഛൻ മാത്രമേ ഇല്ലാതെ ഉള്ളൂ. അമ്മയും അനിയത്തിയൊക്കെ വീഡിയോസിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ അമ്മ
പിന്നെ ചേട്ടൻ്റെ അമ്മയെ ആഡ് ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല.
അത് ആഡ് ചെയ്യും.
എൻ്റെ അമ്മ എൻ്റെ ചാനൽ യൂട്യൂബ് ചാനലുണ്ട്, ഒരു സ- ഒരു പാട്ടിട്ട് ഒരു റീൽ ചെയ്തതിലുണ്ട്.
ആ റീല് ഒരു റീലിലുണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലുണ്ട് ഞങ്ങളെ ഫാമിലി ഫോട്ടോ ഉണ്ട്. ചേട്ടൻ്റെ അമ്മ, ഞാൻ, ചേട്ടൻ.
വേറെ പേരിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അത്.
ആ ചേട്ടൻ്റെ ബർത്ത്ഡേ, അപ്പം അതിനെടുത്ത ഫോട്ടോ അങ്ങനെ ഉണ്ട്. പിന്നെ വീഡിയോയിൽ കൂടുതലും അവർക്ക് അവരവരെ തിരക്കുകളൊക്കെ ഉണ്ടല്ലോ. അവർക്ക് ജോലിയൊക്കെ കാണുന്ന ടൈമിലായിരിക്കും ഞങ്ങൾ കൂടുതലും റീൽസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പറ്റൂല. ഇനി എവിടെയെങ്കിലുമൊക്കെ ഫാമിലി ആയിട്ട് ടൂറൊക്കെ പോകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും എടുക്കാം. അല്ലാതെ എൻ്റെ വീട്ടുകാരും ചേട്ടനും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ചാനലിൽ കയറി നോക്കിയാൽ മതി, കിട്ടും. പഴയ ഫ്രണ്ട്സിനോട് ഒക്കെ കോണ്ടാക്ട്സ് ഉണ്ട്?
ഇല്ല.
ഇല്ല. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ആരുമില്ല. എൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയായിട്ട് നിന്നിട്ട് പണി തന്നിട്ട് പോണവരെ കൂടുതലുള്ളൂ എല്ലാവരും.
ഫ്രണ്ട്സിനെ നമ്പിനെ മുമ്പിനെ.
ആ സത്യം, അങ്ങനെ ഒരു സംഭവമാണ്. അതുകൊണ്ട് വലിയ രീതിയിൽ പഴയ ഫ്രണ്ട്സ് ഒന്നും വലിയ കോണ്ടാക്ട് വലിയെന്നല്ല, ആരുമില്ല. ഫ്രണ്ട്സായിട്ട് തൽക്കാലം കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതിരിക്കുന്നതാണ് സുഖം.
ഇപ്പം കണ്ടാ മിണ്ടും, ആ ഒരു അപ്പോൾ ഉള്ളത് ചിരിച്ചങ്ങ് വിടും, അത്ര തന്നെ.
ആ ചിരിക്കും. അല്ലാതെ അല്ലാതെ ആളിയെ അല്ലെങ്കിൽ എടി വാ നമുക്ക് പോവാം, നമുക്ക് അവിടെ പോയി കറങ്ങാം, അങ്ങനെയൊന്നുമില്ല. കറങ്ങാൻ പോകണമെങ്കിൽ നമ്മൾ രണ്ടുപേരും മാത്രം കറങ്ങാൻ പോവും.
അല്ലെങ്കിൽ ഫാമിലി.
ഫാമിലി, ഞങ്ങൾ രണ്ടുപേരും ഫാമിലി മാത്രമായിട്ടേ പോകണുള്ളൂ. അല്ലാതെ സെപ്പറേറ്റ് ഫ്രണ്ട് അങ്ങനെ ഉള്ളതൊന്നുമില്ല. പിന്നെ മെയിനായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിന് ഭയങ്കര ഒരു രീതിയിൽ വാല്യൂ കൊടുക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ചേട്ടനും ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതായത് ഞങ്ങൾ മീറ്റ് ചെയ്യണതിന് മുമ്പ്, പിന്നെ മീറ്റ് ചെയ്ത് കല്യാണമൊക്കെ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ വലിയ ഇതൊക്കെ ആയിരുന്നു. പക്ഷെ അതിനുശേഷം നമുക്കറിയാം ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ശരിയല്ല. അങ്ങനെ കൊണ്ടുപോയാൽ പല റിലേഷൻഷിപ്പും പൊട്ടിയിട്ടേ ഉള്ളൂ. സോ മാനമര്യാദയ്ക്കൊക്കെ പോകണമെങ്കിൽ കല്യാണം കഴിച്ച് ആ വീട്ടുകാരുടെ കാര്യം നോക്കി, വൈഫിൻ്റെ കാര്യം നോക്കി, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യം നോക്കി ഇല്ലേ കഴിയണം.
ഉം, അത്രേ ഉള്ളൂ.
അല്ലാതെ പിന്നെ പഴയ ഫ്രണ്ട്സ് പുതിയ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് അവരെ പിറകെ വെറുതെ പോവേണ്ട കാര്യമില്ലെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് പഴയ ഫ്രണ്ട്സ് എന്നല്ല, ഇനിയിപ്പോൾ പുതിയ ഫ്രണ്ടായിരുന്നാലും കാണും മിണ്ടും അത്രയൊക്കെ തന്നെ. അല്ലാതെ ആരോടും വലിയ കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, കോണ്ടാക്റ്റും ഇല്ല, ആരെയും വിളിക്കും അങ്ങനെയൊന്നും.
ഫ്രണ്ട്സിനെ കളയാൻ വേണ്ടി പറഞ്ഞതല്ല, ഇത് നമ്മളെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെ ഒപ്പീനിയനാണ് പറഞ്ഞത്. നമുക്ക് ഫ്രണ്ട്സ് പറ്റൂല.
ഞങ്ങൾക്ക് ഫ്രണ്ട്സ് പറ്റില്ല.
ആ,
ഞങ്ങൾക്ക് റിലേഷൻഷിപ്പും ഞങ്ങളുടെ ഫാമിലിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. അല്ലാതെ അതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാളെ കയറ്റുന്നത് ഞങ്ങൾക്ക് പേഴ്സണലി രണ്ടുപേർക്കും ഇഷ്ടമല്ല. വീഡിയോ ഞങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ടൈമിൽ കുറച്ച് സൗണ്ട്സ് ഒക്കെ കേൾക്കും. അതിൻ്റെ കാര്യം വീട് ചെറുതായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുതുക്കി പണിയാണ്.
പുതുക്കി പണിയാണ്.
അപ്പം അവിടെ നിന്ന് കുറച്ച് സൗണ്ട്സ് ഒക്കെ കേൾക്കും, അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പുറത്ത് വെച്ചിട്ട് വീഡിയോ തന്നെ എടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇത്തിരി ഒരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്താ? എത്ര എത്ര നാളായി തുടങ്ങിയിട്ട്? യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യണ കൂട്ടത്തിലാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച്
അതല്ല, ഇവള് ദേവ് തുടങ്ങിയിട്ടിപ്പം എങ്ങനെ പോയാലും ഒരു വർഷം ആയതേ ഉള്ളൂ.
ഒരു രണ്ട് രണ്ടാവൂലേ, ഒന്നൊന്നര വർഷമേ ആവത്തുള്ളൂ.
അല്ല, ഒരു ഒന്നൊന്നര വർഷം ആവേ ഉള്ളൂ. എൻ്റെ ചാനലാണ്, പക്ഷെ അത് ഇപ്പം യൂസ് ചെയ്യക്കില്ല. എൻ്റെ വിജിൽ ദേവിക എന്നാണ് പേര്. അതിപ്പം തുടങ്ങിയിട്ട് അത് മൂന്ന് വർഷമായി, മൂന്നാല് വർഷമായി.
പക്ഷെ അതിൽ വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
യൂസ്
പിന്നെ എപ്പോഴും വീഡിയോ ഇടത്തില്ല. ഇട്ടോണ്ടിരുന്നപ്പോൾ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കയറി ഒന്ന് വേണമെങ്കിൽ നോക്കിക്കോ, അപ്പോൾ കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ഇട്ട് ചെയ്യുക. വിജിൽ ദേവിക എന്നാണ് ചാനലിൻ്റെ പേര്. ഇതിപ്പോൾ എൻ്റെ നമ്മുടെ ചാനലിൻ്റെ പേരാണ്, ഇതിലാണ് ചെയ്യുന്നത്.
ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണത് ഇതിലാണ് ചെയ്ത് നോക്കുന്നത്.
അപ്പം യൂട്യൂബ് ചാനൽ ചെയ്യാൻ പ്രത്യേകിച്ച് കാര്യം വല്ലതും ഉണ്ടോ?
ഇല്ല, നമ്മളെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും പുറത്തോട്ട് എല്ലാവരും അറിയണം. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ തുടങ്ങി യൂട്യൂബിൽ ഇടുന്നത്.
പിന്നെ ഒരു ടൈമും കൂടെ ചുമ്മാ വെറുതെ ഇരിക്കണ്ടല്ലോ. പറ്റുന്ന കാര്യങ്ങൾ ആ പറ്റുന്ന കാര്യങ്ങൾ ഇതിപ്പോൾ സ്കിൻ കെയർ ആയിരുന്നാലും അറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ.
ഇടയിലൊരു ഫണ്ണ്.
അല്ലാതെ പ്രത്യേകിച്ച് കാര്യം ഒന്നുമില്ല. പിന്നെ ഇതൊരു പാഷനാണ്, ഇതൊരു പ്രൊഫഷണലാക്കി എടുക്കണം എന്നാണ് ഞങ്ങളൊരു പ്ലാനും കൂടെ. അതുകൊണ്ടാണ് ചാനൽ തുടങ്ങാൻ മെയിനായിട്ടുള്ള കാര്യം. ഇങ്ങനൊരു ചാനൽ തുടങ്ങിയപ്പോൾ ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഇല്ല, ആരുമില്ല.
കളിയാക്കിയിട്ടില്ല. പക്ഷെ തുടങ്ങിയ ടൈമിൽ വേറൊരാൾക്ക് എൻ്റെ ചാനലിൻ്റെ നെയിം പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനായിരിക്കും. അവർ ചോദിക്കും ആ ടൈമിൽ യൂട്യൂബ് ഉണ്ടോ, ആ എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞ് എടുക്കുന്ന ടൈമിൽ എനിക്ക് എന്തോ പോലെയാണ് അവർ എൻ്റെ വീഡിയോസ് കാണാൻ ഭയങ്കര എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അതൊക്കെ ശരിയായി. ഫസ്റ്റ് ഒരു എഴുപത്തി ഏഴ് അറുപത്തഞ്ച് ആ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ഒരു ഒരു ചെറിയൊരു നാണമൊക്കെ ആയിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ അറുപത് എഴുപത് സബ് വരെ നമ്മൾ പറഞ്ഞാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ ഓരോരുത്തരടുത്ത് പറയുമായിരുന്നു ചേട്ടാ.
പറഞ്ഞ് പറഞ്ഞാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഓരോരുത്തർ ചെയ്യണത്. അല്ലാതെ നമ്മൾ ആരൊക്കെ അറിയാതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, സബ്സ്ക്രൈബ് കൂടൂലല്ലോ. അപ്പം അറിയാന്നുള്ളവരടുത്തൊക്കെ പറയുമായിരുന്നു ചേട്ടാ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ
പിന്നെ ഇപ്പം വീഡിയോസ് ചെയ്ത് പറഞ്ഞാൽ ഇപ്പം മെച്ച എന്താ വെച്ചാൽ
ഭൂരിഭാഗം ആളുകളും അതറിഞ്ഞ് നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കളിയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കളിയാക്കാൻ മാത്രം ആരുമില്ല. പിന്നെ കളിയാക്കൽ നമ്മൾ മൈൻഡാക്കാറില്ല. കാര്യം നമ്മളവരെ ചിലവിനല്ലല്ലോ ജീവിക്കുന്നത്.
ആ
നമ്മൾ നമ്മളെ പൈസയ്ക്ക് നമ്മൾ സന്തോഷിക്കുന്നു, ഫുഡ് കഴിക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ പോകുന്നു, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നു, അത് ഞങ്ങളുടെ ഇഷ്ടം. അപ്പോൾ കളിയാക്കണവരൊക്കെ ആ മൂലയിലിരുന്ന് കളിയാക്കിയോട്ടെ.
അത്രേ ഉള്ളൂ. പട്ടികൾ കിടന്ന് കുരയ്ക്കും, അത്ര തന്നെ.
ആ നമ്മൾ മൈൻഡൊക്കെ പോകണില്ലല്ലോ, കുറച്ചുകൊണ്ട് നോട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ ഇനിയിപ്പോൾ എത്ര എങ്ങനത്തെ രീതിയിൽ ബോഡി ഷേമിങ് ചെയ്യാമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുക അല്ലെങ്കിൽ എന്തിന് ചെയ്താലും ഒന്നുമില്ല, അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോട്ടെ. അതൊക്കെ ആ ഇങ്ങനെ ഹാപ്പി ആയിട്ട് നടക്കാനുള്ള ഭാഗ്യം അവർക്കില്ലല്ലോ.
അതിനുള്ള ഭാഗ്യം അവർക്കില്ലല്ലോ
അതുകൊണ്ട് അവർ ഇതെല്ലാം ഇതിനപ്പുറം പറയും. അതുകൊണ്ട് വലിയ രീതിയിൽ കളിയാക്കലുണ്ടെങ്കിൽ ഞങ്ങൾ മെയിനായിട്ട് മൈൻഡ് ചെയ്യാറില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം ഫാമിലി സപ്പോർട്ടായിരുന്നോ ഹസ്ബൻഡോ? ഇതായിരുന്നു സപ്പോർട്ട് ഇല്ലേ? എൻ്റെ അടുത്ത് വിച്ചാണ് ഇങ്ങോട്ട് പറഞ്ഞത്.
യൂട്യൂബ് തുടങ്ങാൻ.
അതും കുട്ടനാട് ഉണ്ടായിരുന്നു. അപ്പോഴല്ലേ ഒരു രാവിലെ എന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, എടി നിനക്കിപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, നമുക്ക് തുടങ്ങാം, ഇവിടെ ഉള്ള വീഡിയോസൊക്കെ എടുത്ത് നമുക്കതിൽ അപ്ലോഡ് ചെയ്യാം എന്ന് ഫസ്റ്റ് ടൈമിൽ പറഞ്ഞു. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ വീഡിയോ ഒക്കെ അവിടെ വെച്ച് തന്നെ കുള ആ ഒരു കായലിൽ നിന്ന് മീൻ പിടിക്കണ വീഡിയോ എടുത്ത്, അതെനിക്കിപ്പോഴും ഭയങ്കര ഫണ്ണി ആയിട്ടാണ് തോന്നുന്നത്. ആ മീൻ പിടിക്കണ വീഡിയോ എടുത്ത് നൈറ്റ് അതിനെ എഡിറ്റ് ചെയ്ത് ആ സ അപ്പോഴേ തന്നെ പോസ്റ്റും ചെയ്ത്.
ഉം.
എനിക്ക് വലിയ പിടുത്തമില്ല, എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ ചേട്ടന് അറിയാം, കാരണം മുമ്പും വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിൽ, പക്ഷേ സോറി യൂട്യൂബിൽ. അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്ന്. എഡിറ്റ് ഞാൻ തന്നെയാണ് ചെയ്തത്, വോയിസൊക്കെ ഇട്ടിട്ട് എഡിറ്റ് ചെയ്ത്, അതൊക്കെ എനിക്കറിയായിരുന്നു. അപ്പം അന്ന് കുട്ടനാട് വെച്ചിട്ടാണ് ഫസ്റ്റ് വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യണത്, ഞങ്ങളുടെ വോയിസൊക്കെ ഇട്ടിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണത്. അത് ചേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ വീട്ടിൽ വലിയ വലിയ ഇതില്ല, സപ്പോർട്ടും ഇല്ല, എന്നാൽ കുറ്റവും പറയൂല. ആ ഒരു മൈൻഡ് സത്യം, ആ ഒരു നമ്മളിഷ്ടം നമ്മളിഷ്ടമല്ലേ, എൻ്റെ ഫോണ് എൻ്റെ നെറ്റ്, അങ്ങനെ നമ്മളിഷ്ടം.
നമ്മളെ ഇഷ്ടം.
അതുകൊണ്ട് വീട്ടിലങ്ങനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. സപ്പോർട്ട് സപ്പോർട്ടും അല്ല, പക്ഷെ ഇപ്പം കുഴപ്പമില്ല അല്ലേ.
ഉം ഉം. ഇപ്പം സപ്പോർട്ടുണ്ട്.
ചില പെയ്ഡ് പ്രൊമോഷൻസൊക്കെ കിട്ടുന്നതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഇപ്പം കുറച്ച് സപ്പോർട്ടാണ്. പിന്നെ ഹസ്ബൻഡോ ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റേ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് ഓരോരുത്തരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോട്ടെ, എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുമോ, പക്ഷേ ലവറിന് ഇഷ്ടമല്ല, അവൻ സമ്മതിക്കണില്ല, പക്ഷേ എൻ്റെ അമ്മ പറയണ് യൂട്യൂബ് ചാനൽ തുടങ്ങ്, പക്ഷേ അവൻ സമ്മതിക്കൂല ചേച്ചിന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളിഷ്ടമല്ലേ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങണം. അപ്പം എനിക്ക് വലിയ ഒരിതൊന്നും ഇല്ലായിരുന്നു, ഡെയിലി വീഡിയോസ് ഇടണം, യൂട്യൂബ് തുടങ്ങണം അങ്ങനെ ഒന്നും. പക്ഷേ ചേട്ടനാണ് പറഞ്ഞ് എന്നെക്കൊണ്ട് ഇടിയിപ്പിക്കണതും. പിന്നെ പിന്നെ അങ്ങോട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു തുടങ്ങി. നിങ്ങൾ ഒഫീഷ്യലി മാരീഡ് ആണോ ബൈ the Indian loves?